കുറച്ച് ദിവസമായിട്ട് ഞാൻ ഏറ്റവും കൂടുതൽ കേൾക്കുന്ന ഒരു ചോദ്യമാണ്, എന്തിനാണ് കോൺസ്റ്റബിൾ മഞ്ജു നിന്ന് മാറിയത്?
സൂര്യ ടിവിയിൽ സംപ്രേഷണം ചെയ്യുന്ന കോൺസ്റ്റബിൾ മഞ്ജു എന്ന പരമ്പരയിൽ നിന്നും സ്വാതി പിന്മാറിയിട്ട് കുറച്ച് ദിവസങ്ങളേയാകുന്നുള്ളൂ. അതിനിടയിൽ താരത്തിന് വന്ന നിരവധി കോൾസ് മെസ്സേജും കാരണമാണ് ഇപ്പോൾ എന്തുകൊണ്ടാണ് താരം പിന്മാറിയത് എന്ന് സ്വാതി തന്നെ വ്യക്തമാക്കിയിരിക്കുന്നത്. ചുരുങ്ങിയ കാലയളവ് കൊണ്ട് തന്നെ നിരവധി പ്രേക്ഷകരെയാണ് സ്വാതി കയ്യിലെടുത്തിരിക്കുന്നത്. തന്റെ ജീവിതത്തിൽ താൻ സ്വയമായി എടുത്ത മറ്റൊരു തീരുമാനമായിരുന്നു കോൺസ്റ്റബിൾ മഞ്ജു എന്നും അതിൽ നിന്നും തന്നെ ആരും ഇറക്കിവിട്ടതല്ല, സ്വയം ഇറങ്ങിപ്പോന്നതാണെന്നും സ്വാതി പറഞ്ഞു. അതോടൊപ്പം താരത്തിന്റെ പിൻവാങ്ങൽ ഏറ്റവും കൂടുതൽ ആരാധകരെ ബാധിച്ചിട്ടുള്ളത് കൊണ്ടാണ് താരത്തിന്റെ ഫോട്ടോസിലെല്ലാം തന്നെ വന്ന് കമന്റുകളായി രേഖപ്പെടുത്തുന്നത്. എന്നാൽ അതിനെതിരെ ഇപ്പോൾ പ്രതികരിച്ച് രംഗത്തെത്തിയിരിക്കുകയാണ് താരം. എന്തുകൊണ്ടാണ് താൻ കോൺസ്റ്റബിൾ മഞ്ജു എന്ന പരമ്പരയിൽ നിന്നും പിന്മാറിയത് എന്നിപ്പോൾ തുറന്നു പറഞ്ഞിരിക്കുന്നത്. താൻ കുറച്ചു നാളുകൾ കൊണ്ട് തന്നെ പരമ്പരയിൽ നിന്ന് പിന്മാറണമെന്ന് വിചാരിക്കുന്നു എന്നും അതിനുള്ള സാഹചര്യം ഇപ്പോഴാണ് തനിക്ക് കിട്ടിയതെന്നും ഒരുപക്ഷെ താൻ വീണ്ടും പരമ്പരയിൽ തുടർന്നിരുന്നെങ്കിൽ തനിക്ക് മാനസികമായും ശാരീരികമായിട്ടുമെല്ലാം ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടി വരുമായിരുന്നു എന്നും സ്വാതി വ്യക്തമാക്കി. താൻ എന്തുകൊണ്ടാണ് പരമ്പരയിൽ നിന്ന് പിന്മാറിയതെന്ന് താരം ഇതുവരെയും വ്യക്തമാക്കിയിട്ടില്ല. അതിനൊരു ദിവസം വരുമ്പോൾ താൻ തീർച്ചയായും നിങ്ങളുടെ മുന്നിൽ തെളിവ് സഹിതം കാണിച്ച് വ്യക്തമാക്കും എന്നാണ് സ്വാതി പറയുന്നത്. കൂടാതെ സ്വാതിയെ ഏറ്റെടുത്ത പ്രേക്ഷകർക്ക് 1000 നന്ദി സ്വാതി അറിയിച്ചിട്ടുണ്ട്. മാത്രവുമല്ല, താൻ ഇപ്പോൾ എടുത്ത തീരുമാനത്തിൽ വളരെയധികം സന്തോഷവതിയാണെന്നും താരം കൂട്ടിച്ചേർത്തു. മറ്റൊരു നല്ല കഥാപാത്രവുമായി നിങ്ങളുടെ മുന്നിൽ ഞാൻ എത്തുമെന്നും സ്വാതി പറഞ്ഞു. എന്തായാലും ഒന്നുറപ്പാണ്, സീരിയൽ സിനിമാ രംഗത്തുള്ള നിരവധി മോശം അനുഭവങ്ങൾ പോലെ സ്വാതിക്കും ഉള്ളതുകൊണ്ടായിരിക്കാം സ്വാതി പിന്മാറിയതെന്ന് വ്യക്തം.